Hi everyone, welcome back. ഇന്ന് നമ്മൾ അഗ്ലോണിമൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ഈ അഗ്ലോണിമ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം മദർ പ്ലാന്റ് വേണ്ടവർക്ക് മദർ പ്ലാന്റും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റും എല്ലാ റേറ്റിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫുൾ കളക്ഷൻസ് എല്ലാം എത്ര എണ്ണം സ്റ്റോക്ക് ഉണ്ട് എല്ലാം നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. ഫുൾ നിങ്ങൾ കണ്ടു നോക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ വേരൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സോറി, 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ അതിലും റൂട്ടൊക്കെ വരുന്ന കട്ടിങ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതുപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് തരുന്നത്. 30 രൂപയാണ് കട്ടിങ്സിന് വരുന്നത്. അപ്പോൾ ഏത് റേറ്റ് ഉള്ളവർക്കും ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. അടുത്തത് ഈ പ്ലാന്റാണ്. ഈ പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സ്, ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് നേരെ ഒരു വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. 40 രൂപ, 30 രൂപ ആ ഒരു റേറ്റിലാണ് വരുന്നത്, വലിപ്പത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ കണ്ടോ, ഈ ഒരു വലിപ്പമാണ് വരുന്നത്. ഇത് 40 രൂപ, 30 രൂപ ഈ ഒരു റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് 50 രൂപയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയും ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിലുള്ള പ്ലാന്റ്സ് വേണമെങ്കിലും അവൈലബിൾ ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ 50 രൂപക്ക് നമ്മൾ സെയിലിൽ വെച്ചിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് ഇതൊക്കെ. ചെറിയ പ്ലാന്റിന് 30 രൂപ, 40 രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് നമ്മുടെ സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം വരുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത്
പിങ്ക് ലിപ്സ്റ്റിക് ആണ്.
ലെഗസിയൊക്കെ ഒത്തിരി ലീഫുകളൊക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വെറും 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ബട്ടർഫ്ലൈ അഗ്ലോണിമ ആണ് വരുന്നത്. ഇതിൻ്റെ ഇപ്പം ചെറിയ തൈക്ക് 90 രൂപയും ഇതുപോലെയുള്ള വലിയ തൈക്ക്, വലിയ തൈ അടിപൊളി തൈയാണ് കേട്ടോ. ചെറിയ തൈ നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടു, ആ ഒരു തൈക്ക് 90 രൂപയാണ്. ഈ ഒരു മദർ പ്ലാന്റിന് വരുന്നത് 120 രൂപയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. അത്യാവശ്യം ഒരു ലീഫുകളൊക്കെ വന്നിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒത്തിരി എൻക്വയറി ഒക്കെ വരാറുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. കോമൺ ആണ് ഈ ഒരു പ്ലാന്റ്, എങ്കിലും അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് ലെഗസിയാണ്. പിങ്ക് ലെഗസിൻ്റെ ചെറിയ തൈകൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന തൈകൾക്ക് വരുന്നത് 120 രൂപയാണ്. 120-ൻ്റെ ഈ ഒരു പിങ്ക് ലെഗസി തന്നെ പല റേറ്റിലും അവൈലബിൾ ആണ്. 150-ൻ്റെ പ്ലാന്റ്സ് ഉണ്ട് അത്യാവശ്യം വലിപ്പം വരുന്നത്. പിന്നെ അതിൻ്റെ മദർ പ്ലാന്റ്സ് വരുന്നുണ്ട്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും വാങ്ങാൻ പറ്റിയിട്ടുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. അഞ്ചുമാനി വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ 3 കളക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 3 തൈകളാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള തൈകളാണ്. നിങ്ങളിതായി കാണുന്ന ഈ ഒരു 3 പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ്സിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അത് ഈ ഒരു വലുപ്പത്തിൽ വരുന്ന അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ബോക്സറാണ്. ബോക്സർ ആകെ 2 സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബോക്സറിന് വരുന്നത് 130 രൂപയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു പോട്ടിലോട്ട് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് റെഡ് വാലൻറ്റൈൻ ആണ്. റെഡ് വാലൻറ്റൈൻ്റെ 3 സ്റ്റോക്കാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 3 പ്ലാന്റ്സ് ആണ്, 3 സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വലുപ്പത്തിലാണ്. പ്ലാന്റ്സിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ റെഡ് വാലൻറ്റൈന് അതുപോലെ അഞ്ചുമാനി വൈറ്റ്, ബോക്സർ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വളരെ കുറവാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വെറും 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഏത് റേറ്റിൻ്റെ പ്രശ്നമുള്ളവർക്കും വാങ്ങാൻ പറ്റിയിട്ടുള്ള റേറ്റിലുള്ള എല്ലാ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം.
അടുത്തത് നമ്മുടെ രണ്ട് റെഡ് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് വേറെ സ്റ്റോറിലൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. നമ്മളിതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് 200 രൂപക്ക് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ രണ്ട് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത്രയും പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് നമ്മളൊരു 1 വീക്കിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പം ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ മൊത്തത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് പറയാനും വിട്ടുപോകരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.